പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. 2024-2025 വർഷത്തിലെ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അത് മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രസ് റിപ്പോർട്ട് അനുസരിച്ചിട്ട് പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതിൽ വ്യക്തമായിട്ട് അക്കമിട്ട് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് pravasi pension സ്കീമിനെ കുറിച്ചാണ്. പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും വിദേശത്ത് ജോലി ചെയ്ത് തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് 60 വയസ്സ് കഴിയുമ്പോൾ അവരുടെ ജീവിതാവസാനം വരെയും അവരുടെ പങ്കാളിയുടെ ജീവിതാവസാനം വരെയും പെൻഷൻ നൽകുന്ന ഒരു മഹത്തരമായിട്ടുള്ള ഒരു പെൻഷൻ പദ്ധതിയാണ് pravasi pension സ്കീം. ഇപ്പോൾ നിലവിൽ പ്രവാസികളായിട്ടുള്ള വ്യക്തികൾക്ക് മിനിമം 3500 രൂപ പെൻഷനും തിരിച്ചു വന്ന പ്രവാസികൾക്ക് 3000 രൂപ പെൻഷനും നൽകുന്ന ഒരു ക്ഷേമ പദ്ധതിയാണിത്. എന്നാൽ 2024-2025 ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ അതിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പല വർഷങ്ങളായിട്ട് പ്രവാസികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് pravasi pension. അതായത് മാസം അവർക്ക് ലഭിക്കുന്ന പ്രവാസി പെൻഷൻ്റെ തുക വർദ്ധിപ്പിക്കുക എന്നുള്ളത്. pravasi pension സ്കീം 2009 തുടങ്ങിയ സമയത്ത് 1000 രൂപയായിരുന്നു പെൻഷൻ്റെ എമൗണ്ട്. അത് കാലാകാലങ്ങളായിട്ട് വർദ്ധിപ്പിച്ച് 2022 ഏപ്രിലിൽ 3500 രൂപയാക്കി കൂട്ടി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്ത കേരള ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് ഈ പെൻഷൻ തുക 3500-ൽ നിന്ന് 5000 രൂപയായി കൂട്ടുമെന്നും അതോടൊപ്പം തന്നെ തിരിച്ചു വന്ന പ്രവാസികൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന 3000 രൂപ മന്ത്ലി പെൻഷൻ തുക 4000 രൂപയാക്കി കൂട്ടുമെന്നും അതിൽ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് pravasi pension സ്കീമിനുപരിയായിട്ട് ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് മറ്റൊരു ഉദാഹരണമാണ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു കോംപ്രഹെൻസീവായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ്. ആ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിനെ കുറിച്ച് കഴിഞ്ഞ ഒരു മാസം മുന്നേ നോർക്കയുടെ പ്രതിനിധി സംസാരിച്ചിരുന്നു. അപ്പോൾ അതേപോലത്തെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ആവിഷ്കരിക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. യാതൊരുവിധ മെഡിക്കൽ ചെക്കപ്പുകളും കൂടാതെ ഒരു നിശ്ചിത തുക പ്രവാസികളുടെ ഹോസ്പിറ്റലൈസേഷനും മറ്റ് മെഡിക്കൽ എക്സ്പെൻസസിനും വേണ്ടിയിട്ട് നൽകുന്ന ഒരു മഹത്തരമായിട്ടുള്ളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയായി ആ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞാൽ അതേപോലെയുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി ഇന്ന് ലോകത്തിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളും നമ്മൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. ആ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി യാഥാർത്ഥ്യമായാൽ പ്രവാസികൾക്ക് ലഭിക്കാൻ പോകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഇന്ന് പ്രൈവറ്റ് സെക്ടറിലും മറ്റും ഉള്ള 30-ൽ കൂടുതൽ ഇൻഷുറൻസ് കമ്പനികളിൽ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഭീമമായിട്ടുള്ള പ്രീമിയം കൊടുക്കണം. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിൽ ഈ ഇൻഷുറൻസ് കമ്പനികൾ ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ തുകയും കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഗവൺമെൻറ് ഇതേപോലത്തെയുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നതും അത് അവസാന ഘട്ടത്തിലാണെന്ന് മനസ്സിലാകുന്നു. ഇതോടൊപ്പം തന്നെ പ്രവാസികളുടെ സ്വത്തും സ്വകാര്യതയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് 50 അംഗ പോലീസ് സേനയെ കേരളത്തിൻ്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പോസ്റ്റ് ചെയ്യുമെന്നും സർക്കാർ അല്ലെങ്കിൽ നോർക്ക പറഞ്ഞിട്ടുണ്ട്. ഇതിനുപരിയായിട്ട് നോർക്ക ID card എടുക്കുന്ന പ്രവാസികൾക്ക് 5 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് കവർ ലഭിക്കുന്നുണ്ട്. അതായത് 3 വർഷത്തേന് നിങ്ങൾക്ക് ഈ കവർ ലഭിക്കുന്നതിന് ഏകദേശം 350 360 രൂപയോ ഫീസ് നിങ്ങൾ നൽകിയാൽ മതി. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇൻഷുറൻസ് കവർ ലഭിക്കുന്ന പ്രവാസി രക്ഷാ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതി നിലവിലുണ്ട്. pravasi pension സ്കീമിൽ അംഗമാകുന്ന വ്യക്തികൾക്ക് അവർക്ക് 60 വയസ്സിന് ശേഷം 3500 3000 മിനിമം പെൻഷൻ ലഭിക്കുന്നതോടൊപ്പം തന്നെ ഒട്ടനവധി ആനുകൂല്യങ്ങളും ഈ സ്കീമിൽ അംഗമായിട്ടുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇൻവാലിഡ് പെൻഷൻ, ഇതിൽ അംഗമായിട്ടുള്ള വ്യക്തികൾക്ക് ഏതെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ അപകടമോ മുഖാന്തരം തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ പെൻഷൻ നൽകുന്ന ഒരു ഓപ്ഷനാണ് ഇൻവാലിഡ് പെൻഷൻ. ഇതിലെ അംഗങ്ങളുടെ പെൺകുട്ടികളുടെ, അതായത് 2 പെൺകുട്ടികൾക്ക് വരെയും 10,000 രൂപ വരെയും മാരേജിനുള്ള ധനസഹായം ലഭിക്കുന്നുണ്ട്. 50,000 രൂപ വരെയുള്ള മെഡിക്കൽ കവർ ലഭിക്കുന്നുണ്ട്. അതിനുപരിയായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഒരു ഗ്രാന്റും ഗവൺമെൻറ് നൽകുന്നുണ്ട്. ഇതേപോലെ ഒട്ടനവധി സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ പ്രവാസികളുടെ ഉന്നമനത്തിനായി ഗവൺമെൻറ് നടത്തുന്നുണ്ട്. നമ്മുടെ പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഏകദേശം 300-ൽ കൂടുതൽ വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം കാണാനായിട്ട് സാധിക്കും. പ്രവാസികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിനും അവർക്ക് അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിനും വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. കേരള പ്രവാസി കമ്മ്യൂണിറ്റി ഫോറം എന്നാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര്. ഇതിൽ ആയിരക്കണക്കിന് പ്രവാസികൾ അംഗങ്ങളാണ്. പ്രവാസികൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അറിയുന്നതിനും അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുന്നതിനും പ്രവാസി സംബന്ധമായിട്ടുള്ള നിക്ഷേപങ്ങൾ, ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതേപോലെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിനും അതിന് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമാണ് ഈ ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കേരള പ്രവാസി കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രവാസി എന്നുള്ളൊരു മെസ്സേജ് അയയ്ക്കാം. പ്രവാസികളെ സംബന്ധിച്ച് ഒട്ടനവധി ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെയും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നൽകുന്നതാണ്. പെൻഷൻ സ്കീമിനെ കുറിച്ചും അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് ഗവൺമെൻറ് നടപ്പാക്കുന്ന സാമൂഹ്യ ക്ഷേമ പദ്ധതികളെക്കുറിച്ചും നമ്മളുടെ പ്രവാസി സുഹൃത്തുക്കളുടെ ഇടയിൽ അധികം ആരും പ്രചരിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഗവൺമെൻറ് നടപ്പാക്കുന്ന ഇതേപോലെയുള്ള പദ്ധതികളുടെ ഉപകാരം സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതേപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾക്കറിയാവുന്ന ആളുകൾക്കുമെല്ലാം ഷെയർ ചെയ്ത് കൊടുത്താൽ ഇത് ഒട്ടനവധി ആളുകൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. തീർച്ചയായിട്ടും ഇതേപോലെ സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളിൽ എത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതെൻ്റെയും നിങ്ങളുടെയും ഒരു കടമയായിട്ട് എല്ലാവരും കണക്കാക്കുക. കേരള സർക്കാരിൻ്റെ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പ്രവാസികളെ സംബന്ധിച്ചുള്ള ഒട്ടനവധി കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
കേരള ഗവൺമെൻറ്റിൻ്റെ 2024-2025 സാമ്പത്തിക വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീർച്ചയില്ല. പ്രവാസികൾക്ക് ഉപകാരപ്രദമാകുന്ന കുറേ അധികം കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. pravasi pension സ്കീമിൽ ഇപ്പം നിലവിലുള്ള മന്ത്ലി പെൻഷനായ 3500 രൂപയിൽ നിന്ന് 5000 രൂപയിലേക്ക് എന്ന് ഉയർത്തുമെന്നുള്ള കാര്യത്തിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. പ്രവാസി ക്ഷേമനിധി അംഗത്വം ഈ സർക്കാരിൻ്റെ കാലത്ത് 1.1 ലക്ഷത്തിൽ നിന്ന് 5.06 ലക്ഷമായി ഉയർന്നു. ക്ഷേമനിധിയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തും. ക്ഷേമ പെൻഷൻ ഈ സർക്കാരിൻ്റെ കാലത്ത് 3000 രൂപയിൽ നിന്ന് 3500 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള പ്രവാസികൾക്ക് ക്ഷേമ പെൻഷൻ 5000 രൂപയായും നാട്ടിൽ മടങ്ങിയെത്തിയവരുടേത് 4000 രൂപയുമായി ഉയർത്തും. 8 ലക്ഷത്തോളം പ്രവാസി കേരളീയർ പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്തിട്ടുണ്ട്.
പ്രതിമാസം ഏതാണ്ട് 8,000 പ്രവാസികൾ പുതിയതായി അംഗത്വ അപേക്ഷ സമർപ്പിക്കുന്നു. ഏതാണ്ട് 2,000 പേർ പുതിയതായി പെൻഷന് അർഹത നേടുന്നുണ്ട്. 2022 ഏപ്രിൽ 1 മുതൽ ഏകീകൃത പെൻഷൻ നിരക്കായ 2,000 രൂപയിൽ നിന്ന് വിദേശത്ത് തൊഴിലെടുക്കുന്ന വ്യക്തികൾക്ക്, അതും 60 വയസ്സ് തികഞ്ഞ പ്രവാസികൾക്ക് 3,500 രൂപയും കേരളത്തിന് പുറത്തും തിരിച്ചു വന്ന പ്രവാസികൾക്ക് 3,000 രൂപയും ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അംഗത്വമെടുത്ത് കൃത്യമായി അംശാദായം അടയ്ക്കുന്നവർക്ക് പരമാവധി 7,000 രൂപ വരെയാണ് പെൻഷൻ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള വ്യവസ്ഥയനുസരിച്ച് 60 വയസ്സ് കഴിഞ്ഞവർക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം സ്വീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ളവരുടെ സാമ്പത്തിക നില കൂടി കണക്കിലെടുത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ലഭ്യമാക്കുന്ന കാര്യം പരിഗണിക്കും. പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വമെടുക്കുവാൻ കഴിയാത്ത 60 വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് മാനദണ്ഡങ്ങൾക്ക് വിധേയമായി സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകി വരുന്നു. പ്രവാസി വകുപ്പിനായുള്ള ബജറ്റ് വിഹിതം ഇനിയും ഗണ്യമായി ഉയർത്തും. മുൻ സർക്കാരിനെ അപേക്ഷിച്ച് പ്രവാസി ക്ഷേമത്തിൻ്റെ വിഹിതം 3 മടങ്ങ് ഉയർത്തിയിട്ടുണ്ട്. 2015-16 ബഡ്ജറ്റിലെ വിഹിതം 23.34 കോടി ആയിരുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റിൽ 143.81 കോടി രൂപയും 2025-26 150.81 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതിനുപരിയായിട്ട് പ്രവാസികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും വ്യവസായം തുടങ്ങുവാൻ താല്പര്യമുള്ള പ്രവാസികൾക്കും പ്രത്യേകിച്ച് പ്രൊഫഷണലുകൾക്കുമായി നാട്ടിലേക്കുള്ള മടക്കത്തിന് മുന്നേ തന്നെ ആശയവിനിമയം നടത്തുന്നതിന് നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെൻറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സെൻറ്ററിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കും. പ്രവാസികളുടെ സഹകരണ സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കും. 28 സംഘങ്ങൾക്ക് ഇതിനകം സഹായം നൽകിയിട്ടുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ആരോഗ്യ സ്ഥാപനങ്ങളുടെയും മറ്റും വികസനത്തിന് പ്രവാസികൾ സംഭാവന നൽകിയാൽ തുല്യ തുകയ്ക്ക് സർക്കാർ മാച്ചിങ് ഗ്രാന്റ് നൽകും. ഇതിനായി ഒരു സ്കീമും തയ്യാറാക്കും. ഇതേപോലെ പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രഖ്യാപനങ്ങളും ഒട്ടനവധി കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിലേറ്റവും എടുത്ത് പറയപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് pravasi pension നിലവിലുള്ള 3,500 രൂപയിൽ നിന്ന് 5,000 രൂപയാക്കി കൂട്ടുമെന്നുള്ളതാണ്. അഥവാ pravasi pension 5,000 രൂപയാക്കി കൂട്ടിയാൽ ഓരോ പ്രായപരിധിയിലും ഈ പെൻഷൻ സ്കീമിൽ അംഗമാകുന്ന പ്രവാസികൾക്ക് എത്രയൊക്കെ പെൻഷനാണ് ലഭിക്കുക എന്ന് നോക്കാം. നിങ്ങൾ 18 വയസ്സ് മുതൽ 21 വയസ്സ് വരെയും പ്രായമുള്ള വ്യക്തിയാണ് ഈ pravasi pension സ്കീമിൽ ചേരുന്നതെങ്കിൽ 10,000 രൂപ വരെയും പെൻഷൻ ലഭിക്കാം. നിങ്ങൾക്ക് 30 വയസ്സുള്ള സമയത്താണ് pravasi pension സ്കീമിൽ ചേരുന്നതെങ്കിൽ 8,750 രൂപ പെൻഷൻ ലഭിക്കാം. 40 വയസ്സാണെങ്കിൽ 7,250 രൂപ പെൻഷൻ ലഭിക്കാം. നിങ്ങൾ 50-ാമത്തെ വയസ്സിലാണ് pravasi pension സ്കീമിൽ ചേരുന്നതെങ്കിൽ 5,750 രൂപ പെൻഷൻ ലഭിക്കാം. 55 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ ചേരുന്ന പ്രവാസികൾക്ക് 5,000 രൂപയായിരിക്കാം ലഭിക്കുന്ന പെൻഷൻ. ഞാൻ ആദ്യമേ പ്രതിപാദിച്ചതുപോലെ pravasi pension 3,500 രൂപയിൽ നിന്ന് 5,000 രൂപയാക്കി ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെയും കൂട്ടിയിട്ടില്ല. തത്വത്തിൽ pravasi pension 3,500-ൽ നിന്ന് 5,000 ആക്കാനായിട്ട് ഗവൺമെൻറ് തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തീരുമാനം നടപ്പാക്കുന്നതിന് ഇനിയും ഏറെ സമയം വേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
pravasi pension സ്കീമിൻ്റെ നിയമമനുസരിച്ച് 60 വയസ്സിന് താഴെയുള്ള പ്രവാസികൾക്കോ തിരിച്ചു വന്ന പ്രവാസികൾക്കോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കോ അംഗമായി ചേരാം. പ്രവാസികളായിട്ടുള്ള വ്യക്തികൾ അടയ്ക്കേണ്ട മന്ത്ലി അംശാദായം എന്ന് പറയുന്നത് 350 രൂപ അല്ലെങ്കിൽ വർഷം 4200 രൂപ. തിരിച്ചു വന്ന പ്രവാസികളും മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളും നൽകേണ്ട മന്ത്ലി സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് 200 രൂപ അല്ലെങ്കിൽ ഇയർലി 2400 രൂപ. നിങ്ങൾ 55 വയസ്സിന് ശേഷമാണ് pravasi pension സ്കീമിൽ അംഗമായി ചേരുന്നതെങ്കിൽ മിനിമം 5 വർഷത്തെയെങ്കിലും സബ്സ്ക്രിപ്ഷൻ അടച്ചിരിക്കണം. അതായത് നിങ്ങൾ 58 വയസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ 63 വയസ്സ് വരെയും നിങ്ങൾ അംശാദായം അടയ്ക്കണം. നിങ്ങൾ പ്രവാസിയായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ 5 വർഷം കൊണ്ട് നിങ്ങൾ 21,000 രൂപയാണ് അംശാദായമായിട്ട് കൊടുക്കുന്നത്. എന്നാൽ 5 വർഷം കഴിയുമ്പോൾ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് ഏകദേശം 42,000 രൂപയോളം പെൻഷൻ്റെ ഇനത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. 55 വയസ്സ് കഴിഞ്ഞ തിരിച്ചു വന്ന പ്രവാസികളാണെങ്കിൽ ഈ 5 വർഷം നിങ്ങൾ അടയ്ക്കുന്നത് തുച്ഛമായിട്ടുള്ള ഒരു 12,000 രൂപ അംശാദായമാണ്. ഇതിൽ നിന്ന് ഒരു വർഷം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ എമൗണ്ട് തന്നെ 36,000 രൂപയാണ്. അപ്പോൾ നോക്കുക, നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ജീവിതാന്ത്യം വരെയും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു പെൻഷൻ നൽകുന്ന മഹത്തരമായിട്ടുള്ള ഒരു പെൻഷൻ സ്കീമാണ് ഈ pravasi pension സ്കീം. ഈ pravasi pension സ്കീമും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ 2024-25 പ്രോഗ്രസ് റിപ്പോർട്ടിൽ പ്രവാസികളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവാം, നമ്മുടെ ഗവൺമെൻറ്റുകൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നടപ്പാക്കുന്നതും അതോടൊപ്പം തന്നെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതുമായ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഇതേപോലെ ഗവൺമെൻറ് നടത്തുന്ന സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ തീർച്ചയായിട്ടും താഴെത്തട്ടിലുള്ള പ്രവാസികളിലും എത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് pravasi pension സ്കീമിനെ കുറിച്ചോ കേരള ഗവൺമെൻറ് നടപ്പാക്കുന്ന പ്രവാസി സാമൂഹ്യ ക്ഷേമ പദ്ധതികളെക്കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.